വയനാട്ടിലെ ദുരിതബാധിതർക്ക് സഹായമേകാൻ സ്വകാര്യ ബസ്സിലെ ഒരു ദിവസത്തെ കളക്ഷൻ മാറ്റിവെച്ച കിഴക്കഞ്ചേരി കുന്നങ്കാട് സ്വദേശി സുഭാഷ്. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ സർവ്വതും നഷ്ടപ്പെട്ടവർക്ക് ഒരു ചെറിയ സഹായമെന്ന ലക്ഷ്യത്തോടെയാണ് കിഴക്കഞ്ചേരി കുന്നങ്കാട് സ്വദേശിയും നന്ദവനം ട്രാവൽസ് ഉടമയുമായ സുഭാഷ് തന്റെ ഒരു ദിവസത്തെ ബസ് കളക്ഷൻ കൈമാറാൻ തീരുമാനിച്ചത്. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വീടുകൾ നിർമ്മിച്ചു കൊടുക്കാൻ തീരുമാനിച്ചതിന്റെ ഭാഗമായി വാൽക്കുളമ്പ പുതുക്കോട് റൂട്ടിൽ ഓടുന്ന ബസ്സിലെ ഒരു ദിവസത്തെ കളക്ഷനാണ് ഡിവൈഎഫ്ഐ ബ്ലോക്ക് ട്രഷറർ യു അഷറഫിന് കൈമാറിയത്. ബസ് യാത്ര ആരംഭിച്ച സമയം മുതൽ യാത്രക്കാരുടെയും വലിയ സഹകരണമാണ് ഉണ്ടായത്. ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ഒരു ബക്കറ്റിലേക്ക് തുക നിക്ഷേപിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ യാത്രാ ടിക്കറ്റ് നിരക്ക് ശേഷമുള്ള ബാക്കി തുക ആരും ആവശ്യപ്പെട്ടതുമില്ല. ബസ്സിലെ ജീവനക്കാരും പൂർണ്ണമായും സഹകരിച്ചു എന്നും സുഭാഷ് പറഞ്ഞു.
പ്രിയമുള്ളവരെ, വയനാട് ദുരിതമനുഭവിക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾക്ക് അവരുടെ വീടും അവരുടെ സമ്പാദ്യവുമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ അവർക്ക് ഡിവൈഎഫ്ഐ എന്ന സംഘടന 25 വീട് നിർമ്മിച്ച് നൽകുന്ന ബൃഹത്തായ ഒരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഫണ്ട് സമാഹരണം ആക്രി കളക്ഷനിലൂടെയും ഒരു ദിവസത്തെ വേതനത്തിലൂടെയും പലതരത്തിലുള്ള ചലഞ്ചിലൂടെയും സംഘടിപ്പിക്കണമെന്നുള്ളതാണ് സംഘടനാ തീരുമാനം. ഇതിൻ്റെ ഭാഗമായി സുഭാഷ് ഏട്ടനെ നന്ദവനം ട്രാവൽസിനെ സമീപിച്ചപ്പോൾ വളരെ പോസിറ്റീവായ ഒരു സമീപനമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഒരു ദിവസം ഓടുന്ന ബസ്സിൻ്റെ ഫുൾ കളക്ഷൻ ഡിവൈഎഫ്ഐക്ക് വേണ്ടി നൽകാം എന്ന് പറഞ്ഞിരിക്കുകയാണ്. ആ നൽകിയ ആ സംഭാവനയ്ക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും ഡിവൈഎഫ്ഐക്ക് വേണ്ടി അർപ്പിക്കുകയാണ്. അതിനോടൊപ്പം ഇതൊരു മാതൃകാപരമായ പ്രവർത്തനമായി മറ്റുള്ള ബസ്സിൻ്റെ ആളുകളും മറ്റുള്ള പൊതുജനങ്ങളും ഏറ്റെടുക്കണം എന്നുകൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
UTV news, Palakkad.